ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ ഒരു day in my life Dora എടുക്കണം എന്ന് പറഞ്ഞ് അപ്പോൾ
കുറച്ച് പേരൊക്കെ കമൻ്റ് ഇട്ടപ്പം ഞാൻ വിചാരിച്ചെടുത്തേക്കാന്ന്. അപ്പം രാവിലെ പല്ല് തേച്ചു, പല്ല് തേച്ച് ഫ്രഷായിട്ട് വന്നതിന് ശേഷം ആദ്യം ചെയ്യുന്ന കാര്യം, ആദ്യം ഇങ്ങനെയൊന്നുമല്ല എപ്പോഴും ചായ, കട്ടൻ ചായയാണ് ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് കുടിക്കുന്നത്. ഇടയ്ക്ക് പാൽ ചായയും കുടിക്കാറുണ്ട്. അപ്പം എനിക്കും പ്രിൻസിന് വേണ്ടിയിട്ടുള്ള കട്ടൻ ചായക്ക് വെള്ളം വെച്ച് ഇനി അടുത്തത് കഷായം ഉണ്ടാക്കണം. പിന്നെ നമ്മുടെ ഗബ്രൂട്ടിനുള്ള ഫുഡ് ഉണ്ടാക്കണം രാവിലത്തെ. അപ്പോൾ രാവിലത്തെ പരിപാടി അതാണ്. ഇവിടെ ഇന്നലെ രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. എൻ്റെ സൗണ്ടൊക്കെ മാറിയിരിക്കുന്നു. എനിക്ക് ജലദോഷം പിടിച്ചു. എനിക്കും ഗബ്രൂട്ടൻ്റെയും കുരുത്തക്കേട് ആ വേണ്ട. അപ്പോൾ എനിക്കും ജലദോഷം പിടിച്ചു, എൻ്റെ സൗണ്ട് മാറി. കൊച്ചിനെന്തോ ഇത്. അപ്പം ഞാൻ ചായ ഇട്ടിട്ട് കാണാവേ. ആ അപ്പോൾ ഇതാ ഞാൻ ദേ കട്ടൻ ചായ ഇട്ട് ഫ്രണ്ട്സിനുള്ളത് അടച്ചു വെച്ചിട്ടുണ്ട്, എനിക്കുള്ളത് എടുത്തു. ഇന്നലെ ഞാൻ പെട്ടെന്ന് വൈകുന്നേരം വട ഉണ്ടാക്കിയായിരുന്നു. എനിക്ക് കണ്ട അതിരിപ്പുണ്ട്. പിന്നെ ഗബ്രൂട്ടിനുള്ള ഫുഡ് ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നും എന്നും ഓരോ ദിവസമുള്ള ഫുഡായിരിക്കും. ഇന്ന് ഞാൻ സേമിയ കുറുക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതിനകത്ത് നമ്മൾ കൽക്കണ്ടം പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതാട്ടോ ഇടുന്നത്. അപ്പം അതുണ്ടാക്കട്ടെ. അപ്പം രാവിലത്തെ അത് ചായ കൂടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. എന്താണെന്ന് കാണണ്ടേ കേട്ടാ. നമ്മുടെ സൂചി ഗോതമ്പ്, നുറുക്ക് ഗോതമ്പ് എന്നൊക്കെ പറയും. അത് വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി. ക്യാരറ്റും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കി. കുറച്ചുണ്ടാക്കി, കുറച്ച് ഞാൻ ഉപ്പുമാവ് അല്ലാതെ മാറ്റി വെച്ച് കഞ്ഞിയൊക്കെ ആയിട്ട് കുടിക്കണം. പ്രിൻസിന് പനിയായി, എല്ലാവർക്കും ഇപ്പോൾ പനി പിടിച്ച്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഇത് കഴിക്കണം. ഇനി മീൻ കറി വയ്ക്കണം, ചോറും വയ്ക്കണം. അപ്പം കാണാവേ.
അപ്പോൾ അടുക്കളപ്പണി കഴിഞ്ഞിട്ട് നമ്മുടെ ഡോറ താണ്ട.
അടുക്കളപ്പണി കഴിഞ്ഞില്ല. മീൻ ഫ്രീസറിലായിരുന്നു, അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ നശിച്ച കോഴി ഒരു കാര്യം പറയാൻ സമ്മതിക്കത്തില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗബ്രൂട്ടിന് ഉറക്കൽ ഭയങ്കര ടാസ്ക്കാണ്. കാപ്പ് കുടിച്ചിട്ട് ഞാൻ അവനെ ഉറക്കി കിടത്തിയിട്ട് മീനും പോയി വെട്ടാൻ എടുത്തിട്ടിട്ട് തുണി വാഷിംഗ് മെഷീനിൽ അമ്മ അലക്കി തന്നു. പക്ഷെ ഉണ്ടല്ലോ, തുണിയും കൊണ്ട് ഇറങ്ങിയപ്പോഴത്തേന് വേ വെയിൽ പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇതങ്ങ് വിരിച്ചിട്ടിട്ട് പോയി മീൻ വെട്ടാന്ന് വെച്ച് ചോറ് അമ്മ വയ്ക്കാമെന്ന് പറഞ്ഞു. ആ പിന്നെ അതൊക്കെയാണ്. എനിക്കിപ്പോൾ ഇത് അത്യാവശ്യം പറ്റുന്നോണ്ടാട്ടോ ഞാൻ ഈ കാര്യമൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഈ കാര്യമൊക്കെ എനിക്ക് നേരത്തെ ചെയ്ത് തന്നുകൊണ്ടിരുന്നത്, ഇതും അലക്കും കാര്യങ്ങളെല്ലാം ചെയ്ത് തന്നുകൊണ്ടിരുന്നത് ഇച്ചായനായിരുന്നു കേട്ടോ. ഇപ്പം ആ സമ്മതിക്കത്തില്ല. കഴിഞ്ഞ ദിവസത്തെ ഒരു കമൻറ്റ് നമ്മൾ ജസ്റ്റ് കണ്ടു, ഇച്ചായ ഹെൽപ്പ് ചെയ്യത്തില്ലേ, വിരിച്ച് തുണിയെടുത്ത് വിരിച്ചിട്ട് കൊടുത്തൂടെ എന്നൊക്കെ. ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ പഴയ വീഡിയോസൊക്കെ എടുത്താൽ അറിയാൻ പറ്റും, കൂടുതലും എൻ്റെ കാര്യം കുഞ്ഞിൻ്റെ കാര്യവും വീട്ടിലത്തെ കാര്യം ക്ലീനിങ്ങും ഫുൾ ഇച്ചാനായിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് ബെറ്ററായി, എനിക്ക് ചെയ്യാൻ പറ്റുന്നു, എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇപ്പം മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഷോർട്ട് ഫിലിമിൻ്റെ കാര്യങ്ങൾ, ഷൂട്ട് ഉണ്ട്, എഡിറ്റ് ചെയ്യണം, സ്ക്രിപ്റ്റ് എഴുതണം, അതിൻ്റെ ഇടയ്ക്ക് പറ്റുന്ന പോലെ എൻ്റെയും കുഞ്ഞിൻ്റെയും കാര്യം ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് ഇപ്പം തിരക്കായതുകൊണ്ടാണ്. കാരണം നമ്മൾ വീഡിയോ ഇടാതെയോ എടുക്കാതെയൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ള വരുമാനം ഇപ്പം ഇതാണല്ലോ. പിന്നെ രാവിലത്തെ ഷോർട്സ് എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ കുറച്ച് ദിവസം നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഫുള്ളായിട്ട് എടുക്കാൻ ഇവിടെ ഇച്ചാനില്ല. കാരണം നാസിയും ഇച്ചാനൊക്കെ ആയിട്ട് പുറത്ത് പോയി വീഡിയോ എടുക്കും, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പുറത്തോട്ടൊക്കെ പോകും. അതുകൊണ്ടാണ് മെയിനായിട്ട് ഇപ്പം നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോയും അതുപോലെ ലഞ്ചിൻ്റെയൊക്കെ ഷോർട്സുകൾ നമ്മളിപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാട്ടോ. അപ്പം നമ്മൾ സമയം കിട്ടുന്നതനുസരിച്ച് ലോങ് വീഡിയോസ് എടുക്കാൻ ശ്രമിക്കും, ഇടാനും ശ്രമിക്കും. എന്നാലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് ഞങ്ങളുടെ വിശേഷങ്ങൾ കാണാനും ഒക്കെയുള്ള ഒരാഗ്രഹമുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നതും ഇടാൻ ശ്രമിക്കുന്നതും. അപ്പോൾ ഇനിയും വീഡിയോസ് ഇടും. നമ്മൾ നമ്മുടെ എല്ലാവരും ശ്രദ്ധിച്ചോന്നറിയത്തില്ല, നമ്മുടെ ഫാമിലി വളർന്ന് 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 വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷത്തി അറുപത്തഞ്ച് സംതിങ് ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ എല്ലാവരും രണ്ട് ലക്ഷമാക്കി തരണം. നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല നമ്മുടെ ചാനൽ ഇത്ര സപ്പോർട്ട് ചെയ്ത് എല്ലാവരും വിജയിപ്പിക്കുമെന്ന്. അത് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഞാൻ ബാക്കിയും കൂടെ എടുത്ത് വിരിക്കട്ടെ കേട്ടോ. ഇന്ന് വെയിൽ പോയല്ലോ, കുറച്ച് മുന്നേ നല്ല വെയിലുള്ളതുകൊണ്ടായിരുന്നു തുണി എടുത്തിടാൻ പറഞ്ഞു. ഇത് വീഡിയോ എടുത്തോണ്ടിരിക്കുവായിരുന്നോ? ഇതെന്ന് വെച്ചാലേ എനിക്ക് താഴെ വെച്ചിട്ട് എടുക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഇതുപോലെ ചെയറിട്ടിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നടുവ് കുനിയാനും മുട്ടിനൊക്കെ വേദന ഉള്ളതുകൊണ്ട് പറ്റ ഇത് എവിടെ നിന്ന് തുടങ്ങും, ഇത് ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം പോവാണല്ലോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഞാൻ ഇതുപോലെ ആക്കിത്തരാൻ പറഞ്ഞു. ഇതാകുമ്പം എനിക്ക് തന്നെ എടുത്തുകൊണ്ട് വിരിക്കാമല്ലോ, രണ്ട് മൂന്നെണ്ണം ഒരുമിച്ച് കയ്യിലിട്ടുകൊണ്ട് പോയി വിരിക്കാമല്ലോ. ഗൈസ് എനിക്ക് ചുമയാണ് ഗൈസ്, എനിക്ക് ഭയങ്കര തലവേദനയുണ്ട്, കഫക്കെട്ടിൻ്റെ അന്നു ഗബ്രു ഇതെന്തോ ഇത്. ക്രിസ്റ്റീനയ്ക്ക് ആദ്യം പനി പിടിച്ച്, പിന്നെ ഗബ്രൂട്ട് അല്ല ആദ്യം ഗബ്രൂട്ടനായിരുന്നില്ലേ, പിന്നെ ക്രിസ്റ്റീനയ്ക്കായി, പിന്നെ പിന്നെയും ഗബ്രൂട്ടനായി. ഇപ്പം ക്രിസ്റ്റീന അത്യാവശ്യം ഓക്കെ ആയി, പക്ഷേ പ്രിൻസിനും എനിക്കും പനി പിടിച്ചു, നല്ല തലവേദനയുണ്ട്. നല്ല മഴ, ഞങ്ങളുടെ അവിടെ മഴക്കാറെന്ന് പറയും, ഇവിടെ മഴമന്താരെന്നൊക്കെ പറഞ്ഞേക്കാം.
അമ്മ കഴിഞ്ഞ മഴ മന്ദാരം കണ്ടുകൊണ്ട് തുണി ഇട്ടില്ലെന്നൊക്കെ പറഞ്ഞു. മഴക്കാറുണ്ട്, അറിയത്തില്ല. ഇത് വാഷിംഗ് മെഷീനിലായതുകൊണ്ട് കുറച്ച് എന്താ ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിൽ കൊണ്ടാൽ മതിയായിരുന്നു. പക്ഷെ വെയിൽ കിട്ടുമോയെന്ന് അറിയത്തില്ല. എങ്കിലും ജസ്റ്റ് ഒന്ന് വിരിച്ചിട്ടേക്കാം. ഇനിയും വിരിക്കാനുണ്ട് കേട്ടോ. ക്രിസ്റ്റീനയുടെയും എല്ലാവരുടെയും നമ്മുടെ എല്ലാവരുടെയും ഉണ്ട്. അപ്പം ഞാൻ വിരിക്കട്ടെ.
അപ്പോൾ വൈകുന്നേരമായി. നമ്മൾ ഗബ്രൂട്ടനെ ഉറക്കുന്നതിന് കുറേ സമയം എടുത്ത് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് ഇപ്പം നാല് മണിയൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ കുളിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. ഇച്ചായൻ പുറത്തേക്ക് പോയിട്ടോ. അപ്പം ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നേ. ഇന്നലെ തല നനച്ചില്ല പനിയായതുകൊണ്ട്. അയ്യോ എന്താ.
ആ എന്താ ഇത്?
അപ്പം അടുക്കളയിലെ ജോലിയെല്ലാം കഴിഞ്ഞു. ഇനി ഹാള് തൂത്തിടാനുണ്ട്, റൂമും തൂക്കാനുണ്ട്. അപ്പം ഗബ്രൂട്ടനെ ഇപ്പം അമ്മയുടെ അടുത്തോട്ട് ഏൽപ്പിച്ച്. അപ്പം എനിക്ക് മുടി ഇങ്ങനെ പുറകോട്ട് ഇരിയാനും ഇതൊക്കെ പാടായതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഇവരൊക്കെയാണ് എൻ്റെ ഹെൽപ്പർമാർ. ഇന്ന് ഇപ്പം ഇച്ചാനില്ലാത്തതുകൊണ്ട് ഇപ്പം ക്രിസ്റ്റീനെ എനിക്ക് എണ്ണ തേച്ചും അതുപോലെ ഇങ്ങനെ ചടക്കൊക്കെ കളഞ്ഞു തരാറുണ്ട്. പിന്നെ എല്ലാവരും കുറച്ച് പേരൊക്കെ ചോദിച്ച് പ്രിൻസിനെ എന്നാ കാണിക്കാത്തേ അല്ലേ പ്രിൻസി, എന്തുകൊണ്ടാ വീഡിയോ വരാത്തെ?
ഉം. അത് ഞങ്ങൾ അറിയുന്നില്ല.
അവരറിയുന്നില്ല. അവരിപ്പോൾ ഫുള്ളും ടി വി, പിന്നെ ടി വി കണ്ടൊക്കെ കൂടുതലിരി
സ്കൂളിൽ പോകുന്നതുകൊണ്ടും പിന്നെ അറിയാത്തതും കൊണ്ടും അപ്പത്തെ കുഞ്ഞിനെ കളിപ്പിച്ചിരിക്കുന്നതുകൊണ്ടൊക്കെ.
അതുകൊണ്ടൊക്കെ വരത്ത്, അല്ലാതെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഇവളെനിക്ക് ബാത്റൂമിൽ എനിക്ക് ഡ്രസ്സൊക്കെ ഇടാൻ എത്തത്തില്ലാത്തതുകൊണ്ട് അതിന് കാര്യങ്ങളൊക്കെ കാണിച്ചു വെച്ചേക്കുന്നു എനിക്ക്. അതൊക്കെ ചെയ്തൊക്കെ തന്നു കേട്ടോ. പിന്നെ
ചെടക്ക് ഇത്രയുണ്ട്. ഞാൻ പോയി വേറെ ചീപ്പർക്കൊണ്ട്
അപ്പം എണ്ണ ഞാൻ എപ്പോഴും ഞാൻ എണ്ണ ഇങ്ങനെ തൂക്കാറില്ല കേട്ടോ. വെച്ചാൽ ഒന്നരാടം ദിവസമൊക്കെ എണ്ണ തൂക്കാറുള്ളൂ. കാച്ചി എണ്ണ ഇച്ചാൻ ഉണ്ടാക്കി തന്ന എണ്ണയാണ് തൂക്കുന്നത്. പിന്നെ ഇപ്പം പനിയൊക്കെ ആയതുകൊണ്ട് ഒരുപാട് എണ്ണ തേച്ച് ഇതാകുന്നില്ല. പിന്നെ ഈ ചുരുണ്ട മുടി ആയതുകൊണ്ട് നമ്മൾ എത്ര എണ്ണ തേച്ചാലും അത് അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ നമ്മൾ നല്ല രീതിയിൽ എന്തുവാ ഒതുക്കി കെട്ടി വെച്ചാലും ദാ ഈ എൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു മുടികൾ കണ്ടോ, ഈ കുഞ്ഞു കുഞ്ഞു മുടികൾ എത്ര നമ്മൾ ഈരിയാലും ഇത് കണ്ടോ ഇങ്ങോട്ട് തന്നെ പോരും.
പിടിച്ചേ.
അതുകൊണ്ട് ഇപ്പം എന്തോ അതിന് അയ്യോ കറണ്ട് പോയി,
ഉം, താ, ചീപ്പ് ചീപ്പാ. അയ്യോ, എന്തോ ചെയ്യും?
അത് കുഴപ്പമില്ല. അപ്പം കറണ്ട് പോയി, അപ്പം അതുകൊണ്ടാണ്.
ഇത്രയും പെട്ടെന്ന് വല്ലവിടെ മുടി
ആഹാ
അതായത് ചെടക്കില്ല. അപ്പൊ താഴത്തെ മൊത്തം ഭയങ്കര ചെടക്ക്. ചീപ്പാൻ കഴിയുന്നു ഈ രണ്ട്.
മനുഷ്യനിവിടെ മുടി നീളം വെക്കുമ്പോ അവള് പറയാ ആ ചെടക്കുള്ള ഭാഗം വെച്ച് കട്ട് ചെയ്ത് കളയാന്. അപ്പൊ ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് കാണാവേ. ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നു. ഗബ്രൂട്ടൻ്റെ കുറച്ച് ഡ്രസ്സൊക്കെ തിരുമ്മിയിട്ട് അത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഗബ്രൂട്ടൻ ഭയങ്കര വഴക്കും കരച്ചിലും ഉറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഗബ്രൂട്ടനെ ഉറക്കാൻ ഒരു ഒന്നൊന്നര മണിക്കൂർ കിടന്നു. ഇപ്പം സമയം
ഉം?
ഇപ്പം സമയം പറയാവേ,
ആ!
നിക്ക നിക്ക അങ്ങോട്ട്.
ഏഴ് മണിയായിട്ടോ. എപ്പോട്ടും ഒരു അഞ്ച് മിനിറ്റ് ഉറങ്ങി. എന്നിട്ട് ദാണ്ട് ഇപ്പം കുസൃതി കാണിച്ച് നടപ്പുണ്ട്. അത് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര മുട്ടുവേദന.
ഗബ്രു,
ഞാൻ ദേ നടക്കാൻ വേണ്ടിയിട്ട് പ്രിൻസിയെ കൊണ്ട് സ്റ്റിക്ക് ദാണ്ട് എടുത്തോണ്ട് വെച്ചേക്കുവാ.
വേണ്ട, ഞാൻ ഇത് വെച്ച് തരാം, ഞാൻ ഇത് വെച്ച് തരാം.
അത് വെക്കണം, മസാജർ വെക്കണം. ഇപ്പൊ വെക്കണ്ട, ഈ മുടിയൊക്കെ ചീകി ഇടണം.
എന്താ?
ചായ വന്നില്ല കേട്ടോ, അവര് വീഡിയോ എടുക്കാൻ പോയതാ. ചായ ദാ, ആ ഒച്ച എടുക്കാതെ. ചായ അമ്മ ദാ ഇട്ട് പ്രിൻസിയുടെ കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ്. ഇനി വൈകുന്നേരം അത്താഴം കഴിക്കണം, അത്രയൊക്കെയാണ്. ഇനിയിപ്പോ കുറച്ച് തുണി മടക്കാനുണ്ടല്ലേ.
ഉം.
അത് ഗബ്രൂട്ടിന് ഉറങ്ങാതെ മടക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ ഇന്നലെ പതിനൊന്നരയൊക്കെ ആയപ്പോഴാണ് തുണി മടക്കിയത്.
ഇത് ഇനി ഉറങ്ങത്തില്ല.
കാരണം എല്ലാം മടക്കി വെക്കുന്നെല്ലാം എടുത്ത് കളയും. അപ്പം ഇതൊക്കെയാണ് ഞാനൊരു ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം.
സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഗബ്രൂട്ടൻ കാണിക്കാൻ പറ്റത്തില്ല, ഗബ്രൂട്ടൻ ഉടുപ്പ് നിക്കറിട്ടിട്ടില്ല. ആ ടാറ്റ ടാറ്റ. അത്
ഞങ്ങളെ മൂടിക്കൊണ്ട് തരാം, മൂടിക്കൊണ്ട് കാണിക്കാം ഞാൻ.
അപ്പത്തേനും അതൊക്കെയാണ്.
വാ, വാ.
ഇതൊക്കെ ഞാൻ എനിക്ക് പറ്റുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാട്ടോ.
കാണിച്ചാ.
ഇപ്പം ദാ എനിക്ക് എനിക്ക് ഈ ഒരു സമയമൊക്കെ ആകുമ്പത്തേനും പിന്നെയും ഭയങ്കര
ദാണ്ടെ, ദാണ്ടെ.
ഹായ് പറ.
ഏ, കളി.
അപ്പം സമയമാകുമ്പത്തേനും എനിക്ക് ഓൾറെഡി വേദന എടുക്കും കേട്ടോ.
ആ, ഇനി
ഇനി എനിക്ക് മെഡിസിനൊക്കെ കഴിക്കണം, അത്താഴം കഴിക്കണം. അപ്പം ഇതൊക്കെയാണ്. അപ്പം ഓക്കെ, ബൈ.
ബൈ.